Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മൾ നമ്മുടെ കുറച്ച് കസിൻസുമായിട്ടൊന്ന് കറങ്ങാൻ പോകുന്നതാണ് കേട്ടോ. കോഴിക്കോട് hiletmall ക്കാണേ പോകുന്നത്. പിന്നെ ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബീച്ചിലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ ഒത്തുകൂടിയത് കക്കാട് വെച്ചിട്ടായിരുന്നു. ഞാനും അനിയത്തിയും കൂടി ഇതാ കക്കാട്ടേക്ക് എത്തി. അതുപോലെ അവർ രണ്ടാളാണെങ്കിലും സോറി മൂന്നാളാണെങ്കിലും നേരത്തെ അങ്ങോട്ടേക്ക് എത്തിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ പിന്നെ ഒന്നിച്ചിട്ട് ബസ്സിലിതാ കോഴിക്കോട് ലിമിറ്റഡ് ബസ്സിൽ കയറിയിട്ട് അങ്ങനെ നമ്മൾ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിട്ടോ. പിന്നെ വേറെ ബസ്സിൽ കയറിയിട്ടാണ് hiletmall ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് കയറിയ ബസ്സാണല്ലോ ഇതാ hiletmall ഇൻ്റെ ഫ്രണ്ടിലൂടെ പാസ് ചെയ്യാത്ത ബസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ രണ്ടാമത് വേറൊരു ബസ്സിൽ കയറിയിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ വിചാരിച്ചിരുന്നു കേട്ടോ ഇതുപോലൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നൊക്കെ. പക്ഷെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. തലേന്ന് നമ്മളിപ്പോൾ ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം ഇങ്ങനെ വെറുതെ ഒരു പ്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടെ പോയി അത്ര തന്നെ കേട്ടോ. എല്ലാവരും അവരവരെ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ആയപ്പോൾ കുട്ടികൾക്കും തന്നെ ക്ലാസ്സും ഒന്നുമില്ലല്ലോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വെക്കേഷനൊക്കെ ആകുമ്പോൾ അവർക്കും ഒരു കറക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ സോയിനെ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മുത്തുമോളാണെങ്കിൽ
ഓളെ ചെറിയ ആളെ എടുത്തിട്ടില്ലായിരുന്നു, സോയിനേക്കാളും ചെറുതാണ് കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ ഓളമ്മമാരെ എടുത്തിട്ടാക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ബസ്സിലൊക്കെ കയറി പോരുന്നില്ല, അപ്പോൾ ചെറിയ കുട്ടികളായിട്ട് വരുന്നത് എന്തായാലും റിസ്ക്കാണ്. അപ്പോൾ മുത്തുമോൾ തന്നെ ഇതാ ഈ ഒരു ബ്ലൂ കളർ സെൻറ്ററിൽ ഇരിക്കുന്നതാ ഓളാണ് കേട്ടോ മുത്തുമോൾ. പിന്നെ തൊട്ടപ്പുറത്തുള്ളത് ഇതാ പൂവി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഇട്ടത്. പിന്നെ അതിനപ്പുറത്ത് ഇതാ സ്പെക്സ് വെച്ചിട്ടുള്ള ആൾ മുന്നമോൾ കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇതാ സിനു എൻ്റെ സിസ്റ്റർ. പിന്നെ ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ട്രിപ്പിൽ മെയിനായിട്ടുള്ള ആൾക്കാർ. പിന്നെ നമ്മളെ കുട്ടീസും ഹയുണ്ട്, പപ്പൂസുണ്ട്, പിന്നെ അതുപോലെ പിന്നെ പൂവിൻ്റെ മോന് അജുണ്ട്, അതുപോലെ മുത്തുമോളെ മോനിതാ എസിണ്ട്. അങ്ങനെ ഇത്രയും ആൾക്കാരാണ് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളെ നമ്മൾ കൊടുന്നിട്ടില്ലായിരുന്നു, മൂന്നാളതും കൊടുന്നിട്ടില്ലായിരുന്നു, മുത്തുമോളതും പിന്നെ അതേപോലെ പൂവിൻ്റെ ചെറിയ ആളുണ്ട് ഓന് പിന്നെ അത്ര ചെറുതൊന്നല്ല, എന്നാലും ഓള് കൊടുന്നാൽ അപ്പം തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വരും, അതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ അവിടെ ഓളമ്മാനാക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഞങ്ങളേതായാലും ഒന്ന് ചില്ല് ചെയ്യാന്നൊക്കെ കരുതിയിട്ട് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഏതായാലും വീട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ സേഫായിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ള ദിവസം ഏതായാലും തിരുവോണത്തിൻ്റെ തലേന്നായിരുന്നു കേട്ടോ. എല്ലാ ഷോപ്പിലും ഇത് അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ലൊരിതുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ മോളിനുള്ള മൊത്തത്തിലൊരു ഓണത്തിൻ്റെ വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ താഴെ തന്നെ നെസ്റ്റോയിൽ പോയപ്പോഴാണേലും അവിടെ ആണെങ്കിലും ഫ്ലവേഴ്സ് കൊണ്ടൊക്കെ നല്ലോണം അലങ്കരിച്ചിങ്ങനെ കുട്ടികൾക്ക് ഇതാ വന്ന ക്ഷീണം മാറ്റാനായിട്ട് നമ്മളെല്ലാവരും ഇതാ ഒരു ഫ്രൂട്ടിയൊക്കെ എടുത്തിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം
ഒരു റിച്ചാണ് കേട്ടോ. ഓളിതാ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസിനൊക്കെ ക്യാഷ് കൊടുക്കാണ്.
മുത്തുമോൾ ഇതില് റിച്ച്
പിന്നെ ഞങ്ങളിത് താഴേന്ന് മുകളിലേക്ക് കയറിയതിന് ശേഷം പിന്നെ ഓരോ ഷോപ്പിൽ കയറും, വെറുതെ ഇങ്ങനെ ഡ്രസ്സും ഇതൊക്കെ നോക്കി അങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് പിന്നെ മിറർ കണ്ടാൽ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. ഇതന്നെ കേട്ടോ. പിന്നെ നല്ല സ്പോട്ട് കണ്ടാൽ അവിടെ നിന്നിട്ടൊക്കെ കുറേ ഫോട്ടോസ് എടുത്തിക്കണേ. ഇന്നത്തെ മെയിൻ ഉദ്ദേശം നമ്മളുടേതാ ഷോപ്പിംഗ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടത്തി വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറങ്ങി നടക്കുക, കുറേ ഫോട്ടോ എടുക്കണം, അതൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കാണുമ്പോൾ അവിടെ നിന്ന് സ്റ്റോപ്പ് ആവുന്നുണ്ട് കേട്ടോ എടുക്ക്. പിന്നെ മക്കൾസിനൊക്കെ കുറച്ച് ഗെയിംസൊക്കെ കളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നതാണ്. ആദ്യം കരുതി ഇവിടെ തന്നെ കഴിക്കാമെന്ന് കേട്ടോ. പിന്നെ കരുതി നമുക്ക് സൂഫി മന്തിയിൽ പോവാം, പിന്നെ അവിടുന്ന് കുറച്ച് പോയാൽ മതിയല്ലോ ബീച്ചിലേക്ക്, അപ്പം അങ്ങോട്ടും കൂടി പോകാമെന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. അങ്ങനെ ഇവിടുന്ന് ഏതായാലും ഇറങ്ങുന്നതാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒത്തിരി ലേറ്റ് ആയിട്ടോ, 1:30 കഴിക്കുന്ന ടൈം. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്തി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ കുറച്ച് ലേറ്റ് ഔട്ട് ചെയ്തായാലും ഇനിയൊരു ബസ് കാത്തിക്കുള്ള ക്ഷമയില്ലായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ വലിച്ചിട്ട് നമ്മളിതെല്ലാവരും കൂടി കുത്തിക്കൊള്ളിച്ചിരുന്നിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. അത്യാവശ്യം ലോങ് ഉണ്ട് മോളിൽ നിന്ന് സൂഫി മന്തി ആ ഒരു ഭാഗത്തേക്ക് കേട്ടോ. നമുക്ക് 250 രൂപയാണ് ഓട്ടോ ചാർജായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ലോങ് ഉണ്ടല്ലോ. അങ്ങനെ ഏതായാലും നമ്മളവിടെ എത്തിട്ടോ. എത്തിയപ്പോൾ ഇതാണ് അവസ്ഥ. കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് എത്തിയപ്പോൾ ഇതാണ്. ഒടുക്കത്തെ ക്രൗഡായിരുന്നു. ഇന്നെന്തോ ഓണത്തിൻ്റെതായിട്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഇവിടെ പൊതുവേ ഇങ്ങനെ ആവുമല്ലോ സൂഫി മന്തിയിൽ. അപ്പോൾ നല്ല ക്രൗഡായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും കുറച്ച് ടോക്കനൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കണം കേട്ടോ. ആ ഒരു ഇതൊന്നും ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ അവിടെ അടുത്ത് വേറെ നല്ല സ്പോട്ട് ഉണ്ടോയെന്ന് തപ്പിങ്ങനെ കുറച്ച് നടന്ന് പിന്നെ സംസം മന്തിന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നിട്ടോ.
നമുക്ക് മന്തിയായാൽ മതിയല്ലോ, എന്തായാലും പ്രശ്നമില്ല എന്ന് കരുതിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നപാടിതാ ഒരു welcome ഡ്രിങ്കൊക്കെ തന്നു, ഗ്രേപ്സ് ജ്യൂസായിരുന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ നേരെ നമ്മൾ അൽഫാം മന്തിയൊക്കെ എത്തിക്കണ്.
കഴിച്ചു കഴിഞ്ഞു. പിന്നെ പെപ്സി ഞാൻ അണ്ടീന്ന് കൊടുക്കൂല. അല്ലാ. പൂവിയ ബില്ലെത്തിക്കണ പൂവിന്നാ അടിച്ചോളൂ. കൂട്ടത്തിലെ ക്യാഷുകാരി എത്ര
മൂവി ഞാൻ തുറന്ന് നോക്കുക, മുത്തുമോൾ ജസ്റ്റ് വായിക്കായിട്ട് പൈസ കൊടുക്കുക.
ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ ഫുഡ് കഴിച്ചാണ്ടിതാ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒരു എനർജി കിട്ടിയ പോലെ കേട്ടോ. എല്ലാവരും നല്ല കൂളായി. പിന്നെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ ഇറങ്ങിയ ടൈം 3 മണി ആയിക്കണ. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എത്തിയപ്പോത്തിന് 3 മണി ആയിക്കണ.
ഇങ്ക പപ്പൂസിന് എന്താ വണ്ടിത്?
എന്നാലും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ വന്ന ടൈമിലായിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഇതാ കുട്ടികൾക്ക് ടോയ്സൊക്കെ വേണമെന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ തന്നെ ഇതാ ടോയ്സൊക്കെ കണ്ടപ്പോൾ അവരുടെ സ്റ്റക്ക് ആയിക്കണ്. പിന്നെ നമ്മൾ മോളിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും കുട്ടികൾക്കൊന്നും വാങ്ങി കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ബീച്ചിൽ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഏതായാലും ഇതാ ഇവിടെ ആകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ.
ആ എടുത്തോലെ.
അങ്ങനെ എല്ലാവരും ടോയ്സൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ.
അങ്ങനെ
ഞാനിതാ എൻ്റെ സോയിക്കൊക്കെ വാങ്ങുന്നതാണ്. ഓൾക്കിതാ ഈ ഒരു ടോയ് ഫോൺ വാങ്ങി. പിന്നെ അനുവിനും കൂട്ടത്തിൽ വാങ്ങിച്ചിരുന്നു കേട്ടോ. അനു ഇതേപോലെ ഞങ്ങൾ കൂടെ വന്നിട്ടില്ലായിരുന്നു. ഓനക്ക് മദ്രസിൽ നബിദിനത്തിൻ്റെ ആ ഒരു spot പ്രോഗ്രാമും അതിൻ്റെ പ്രാക്ടീസിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് മദ്രസക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഓനക്ക് നമ്മളെ കൂടെ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു.
അതിന് your age അല്ല.
അങ്ങനെ ടോയ്സും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ, ബീച്ചിലേക്ക് ഇറങ്ങുന്നതാണ്.
ഇനി വേണ്ട.
കുറച്ച് നേരം നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ അവിടെ ബീച്ചിൻ്റെ അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറയാം. പിന്നെ ഓവർ ലേറ്റ് ആവാനും പറ്റില്ല കേട്ടോ, നമുക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ളതാണല്ലോ.
ഓടിക്കോളി.
അപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് ബസ് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ്.
ഓട്ടോറിക്ഷ വിടണം അങ്ങോട്ട്.
പിന്നെ ബസ്സൊക്കെ ഉണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരം ഇങ്ങനെ കടൽ തീരത്ത് കൂടി അങ്ങനെ നടക്കുന്നതാണ്. റീൽസും ഫോട്ടോസും ഇതൊക്കെ എടുത്ത് കണ്ടിട്ടോ. പിന്നെ കുട്ടികളും ഇതാ കുറേ നേരം അവർക്കും ഇങ്ങോട്ടെത്തിയപ്പോഴാണ് കേട്ടോ hiletmall ഇൽ പോയതിനേക്കാളും സന്തോഷമായത്. പിന്നെ ഓർക്കും തന്നെ ഇതാ അവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കളിക്കാനാണെങ്കിലും നമുക്കാണെങ്കിലും ഇങ്ങനെ നടന്ന വീഡിയോസും ഇതൊക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളത്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ഏതായാലും ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ള ടൈം ഒരു 3 മണി ആ ഒരു ഇതായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു.
ഹൈക്കെന്താ വണ്ടി ചൊരണ്ടീസല്ലേ?
ഷോപ്പിൻ്റെ അവിടെ ആണെങ്കിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏതായാലും ഇതാ പോവാൻ നിൽക്കുന്നതാണ് കേട്ടോ തിരിച്ച് വീട്ടിലോട്ട്.
ഇനി
അപ്പോൾ ഇവിടെ എത്തിയാൽ നമുക്ക് ഉപ്പിലിട്ട ഐറ്റംസ് എന്തെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ബീച്ചിൻ്റെ ആ ഒരു വൈബ് കിട്ടൂല.
വാ വാങ്ങിക്കോ. അത് പപ്പൂസിന് ഹൈക്ക് കൊടുത്താളെ.
ഒന്നിനും ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലായിരുന്നു കേട്ടോ.
അന്റെ മധുരല്ലോ.
ഫുഡ് കഴിച്ചാണ് നേരെ ഇറങ്ങിയതാണ്.
എന്നാ പപ്പൂസാ പപ്പൂസാ
വയറ് നല്ല ഫുള്ളായിരുന്നു. പക്ഷേ ഈ ഒരു ചൊരണ്ടീസ് അതൊരു വീക്ക്നെസ്സാണ് കേട്ടോ ബീച്ചിലെത്തിയാൽ. അപ്പോൾ നമ്മൾ ചൊരണ്ടീസും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇഷ്ടമുള്ളൊരു മധുരം, എരിവ് ഇഷ്ടമുള്ളൊരു എരിവ്, അങ്ങനെയൊക്കെ അവരവരുടെ ഫ്ലേവർ അനുസരിച്ച് അതൊക്കെ വാങ്ങിച്ചിട്ട്
മധുരം ഇങ്ങനെ പിടിച്ചേക്ക്.
പിന്നെ ഇരുന്ന് കഴിക്കുന്നതായിരുന്നു. അതുപോലെ പിന്നെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പാക്കാക്കിയിട്ട് കുറച്ച് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ നിന്നൊക്കെ അങ്ങനെ കഴിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ അവിടെ ഇരുന്നിട്ടും കുറച്ച് കഴിച്ചിങ്ങനെ.
തന്നെ
ഏതായാലും ഇന്നത്തെ യാത്ര നല്ല രസമായിരുന്നു.
ഹൈക്കോ.
എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കലും ചിരിക്കലും കുറേ ഫോട്ടോ എടുക്കലും ഇതൊക്കെ ആയിട്ട് നല്ലൊരു മെമ്മറി തന്നെയാണ് കേട്ടോ. ഫസ്റ്റായിട്ട് ഇതുപോലെ ഇറങ്ങിയിട്ട് എന്താവും ഭയങ്കര ഒരു രസമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചിതാ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിക്കിട്ടണം കേട്ടോ. എന്നെങ്കിലാണ് ഇവിടുന്ന് ഒരു സമാധാനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പ് അതുപോലെ ബസ് സ്റ്റാൻഡൊക്കെ തപ്പി നടക്കുന്നതാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളവിടേക്ക് നേരെ ബസ് കിട്ടുമെന്നും ഒന്നും അറിയില്ലായിരുന്നു. ഏതായാലും അവിടെയുള്ള കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ച് പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ളൊരു യാത്ര ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒറ്റക്കല്ലല്ലോ, ഇത്രയും ആൾക്കാരില്ലേ, ആ ഒരു സമാധാനത്തിൽ അങ്ങനെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് അങ്ങനെ നടക്കുന്നതായിരുന്നു. അങ്ങനെ ഏതായാലും ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടുന്ന് പിന്നെ നമ്മൾ അങ്ങോട്ടേക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടി കേട്ടോ. കോട്ടക്ക ബസ് കിട്ടി. അതിൽ പോയ പിന്നെ എല്ലാവർക്കും അവരവരുടെ സ്റ്റോപ്പിൽ പോയിട്ട് ഇറങ്ങാം. അങ്ങനെ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വ്ളോഗും ഇവിടെ എൻഡ് ചെയ്യുന്നതാണ് കേട്ടോ.